പലപ്പോഴും മിനിയുടെ സമരങ്ങൾ വലിയ വിവാദമായിട്ടുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കിടയിലേക്കാണ് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുന്നത്. എന്താണ് അതിൻ്റെ ലക്ഷ്യം?
ഈ സമൂഹത്തിന്റെ മുഴുവൻ സൃഷ്ടിക്കുന്ന തൊഴിലാളിയായിരിക്കുമ്പോൾ ആ പണിയെടുക്കുന്നവനെ ചവിട്ടി അരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇടതുപക്ഷം വരാത്തത് അവരോടാണ് ചോദിക്കേണ്ടത്. 2 മിനിറ്റ് നടന്നാൽ എത്തുന്ന സ്ഥലത്ത് എന്താ അവർ വരാത്തത്? അവരെന്താ പറയുന്നത്? തൊഴിലാളികൾക്ക് സ്വന്തമായി ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആളുകളാണെന്ന് പറയുന്നതിന് തുല്യമല്ലേ അത്? ആ സർക്കാരിൽ നിന്നും ഇത്തരം മോശം പദപ്രയോഗങ്ങൾ ഉണ്ടാവുക, സമരത്തെ കണ്ടില്ല നടിക്കുക, അവഗണിക്കുക.
നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടായിരുന്നോ നേരിട്ട്?
മുഖ്യമന്ത്രിയെ കാണാൻ കഴിയില്ലല്ലോ. അത് ഖജനാവ് കാലിയാണല്ലോ, അപ്പൊ പണം തരാൻ പറ്റില്ല. ആശാവർക്കർക്ക് തരാൻ ഖജനാവ് കാലിയാണ്.
മുഖ്യമന്ത്രിയുടെ പലപ്പോഴും മിനിയുടെ സമരങ്ങൾ വലിയ വിവാദമായിട്ടുണ്ട്. ജിഷ്ണു പ്രണോയിയുടെ അമ്മ വന്നപ്പോൾ സഖാവ് കൂടെ ഉണ്ടായിരുന്നു, ഷാജറും കൂടെ ഉണ്ടായിരുന്നു എനിക്ക് ജയിലിലായി, അന്ന് വലിയ വാർത്തയായി. ഇപ്പം ഇങ്ങനെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സമരങ്ങൾ ഏറ്റെടുക്കാൻ എന്തുകൊണ്ടാണ് തയ്യാറാകുന്നത്? ഒരു ഉദാഹരണം ഞാൻ പറയാം. പണ്ട് എനിക്ക് തോന്നുന്നു ജുബ്ബ രാമകൃഷ്ണപിള്ള പുള്ളിയാണ് തോട്ടികളെ വെച്ച് ആദ്യം സമരം ചെയ്തത്, തോട്ടി തൊഴിലാളികളെ വെച്ച്. അതുപോലെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കിടയിലേക്കാണ് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുന്നത്. എന്താണ് അതിൻ്റെ ലക്ഷ്യം?
നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ലോകത്തെ കാണുന്ന സകലതും ആര് സൃഷ്ടിച്ചെന്ന് വെച്ചാൽ തൊഴിലാളികൾ സൃഷ്ടിച്ചത്, പണിയെടുക്കുന്നവൻ സൃഷ്ടിച്ചത്. അത് ഏത് വിഭാഗം? ഇന്നിപ്പോൾ ഡോക്ടർമാരടക്കം തൊഴിലാളിയാണ്.
അതെ,
കാരണം ഒരാൾ ഡോക്ടറായി കഴിഞ്ഞാൽ MBBSO MD ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡോക്ടറുടെ സേവനം ഓരോ ഹോസ്പിറ്റലിൽ കൊണ്ട് വിൽക്കുകയാണ്. 2 മണിക്കൂർ 1 മണിക്കൂർ. യഥാർത്ഥത്തിൽ തൊഴിലാളിയാണ്. വളരെ ഉയർന്ന വരുമാനം കിട്ടുന്ന തൊഴിലാളി എന്നുള്ളൊരു വ്യത്യാസമുണ്ട്. ഡിഗ്നിഫൈഡ് ആയൊരു തൊഴിലാളിയാണെന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ സമൂഹത്തിൻ്റെ മുഴുവൻ സൃഷ്ടിക്കുന്ന തൊഴിലാളിയായിരിക്കുമ്പോൾ ആ പണിയെടുക്കുന്നവനെ ചവിട്ടി അരച്ചുകൊണ്ടിരിക്കുകയാണ്. പണിയെടുക്കുന്നതിന് വിലയില്ല. ഇപ്പോൾ വലിയൊരു നിർമ്മാണ തൊഴിലാളിയായിരിക്കുന്നതിന് സ്വന്തമായിട്ട് വീടുണ്ടാവില്ല. മാർക്സ് പറഞ്ഞു നെയ്ത്ത് തൊഴിലാളിക്ക് സ്വന്തമായിട്ട് വസ്ത്രം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ലോകത്തെ സകലതും സൃഷ്ടിക്കുന്ന ആളുകൾക്ക് മാന്യമായി മനുഷ്യോചിതമായി ജീവിക്കാനുള്ള സംവിധാനങ്ങളില്ല. അപ്പോൾ ആരാണ് സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന ബോധമുള്ള തൊഴിലാളിയാണ്. അവന് സ്വന്തമായിട്ടൊന്നുമില്ലാതെ അവൻ അന്യന് വേണ്ടി പണിയെടുക്കും. അതുതന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ബോധം.
ഈ സമരത്തെ BJP Congress ഒക്കെ ഹൈജാക്ക് ചെയ്യുന്നു എന്നൊരു വാർത്തയുണ്ട്. പ്രത്യേകിച്ച് ഈ സമരത്തിലിടയ്ക്ക് രോഹിത് ചെന്നിത്തല ശ്രേഷ്ഠ ബുക്കിലെ അദ്ദേഹം വന്ന് ഭക്ഷണമൊക്കെ വിളമ്പി അല്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെ BJPയും കോൺഗ്രസും ഇതിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയോ?
ഇപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? 42 ദിവസം ആരെങ്കിലും ഹൈജാക്ക് ചെയ്തോ?
പക്ഷേ കൂടുതലും എത്തിയിട്ടുള്ളത് BJP നേതാക്കളും കോൺഗ്രസ് നേതാക്കളുമാണ്. ഇടതുപക്ഷം നിന്ന് എത്തിയിട്ടുള്ള എനിക്ക് തോന്നുന്നു ദിവാകരൻ ചേട്ടൻ മാത്രമാണെന്ന് തോന്നുന്നു.
അല്ല, അത് ഇടതുപക്ഷം വരാത്തത് അവരോടാണ് ചോദിക്കേണ്ടത്. 2 മിനിറ്റ് നടന്നാൽ എത്തുന്ന സ്ഥലത്ത് എന്താ അവർ വരാത്തത്? സമരം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ആര് വരണമെന്ന് പറയാൻ പറ്റില്ല.
പക്ഷേ സുരേഷ് ഗോപി 2 ദിവസം മുമ്പ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് സമരത്തിനെതിരായിട്ടുള്ളൊരു പ്രസ്താവന ആയിരുന്നില്ലേ?
ഇല്ല, ഞങ്ങൾക്കൊരിക്കലും ഞങ്ങൾക്കെതിരെ ഒരാൾക്ക് ഒരു പ്രസ്താവനയും നടത്താൻ പറ്റില്ല. ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ചില പുലഭ്യം പറയുന്നതല്ലാതെ വേറെ ആര് പറയുന്നത് ഞങ്ങളെ ബാധിക്കുന്നില്ല.
ഗോവിന്ദ മാസ്റ്റർ വളരെ ശക്തമായാണ് ഇതിനെ എതിർത്തിരിക്കുന്നത്.
അതെ, പറയട്ടെ, അവരുടെ സ്വഭാവം വെളിപ്പെടട്ടെ.
അവരുടെ ഫേസ്ബുക്കിലെല്ലാം പറയുന്നത് SUCI sponsor ചെയ്ത സമരമാണെന്ന്.
അവരെ അറിയില്ല, എനിക്കറിയില്ല.
ആണോ?
അങ്ങനെ സ്പോൺസർ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവരെന്താ അവരെന്താ പറയുന്നത്?
ഫേസ്ബുക്കിൽ മിനിയുടെ ഫോട്ടോയും വെച്ച് തന്നെ
തൊഴിലാളികൾക്ക് സ്വന്തമായി ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആളുകളാണെന്ന് പറയുന്നതിന് തുല്യമല്ലേ അത്? സ്ത്രീകൾക്ക് ബുദ്ധിയില്ല, വിവേകമില്ല, കാര്യശേഷിയില്ല എന്നൊക്കെ പറയാല്ലേ? അവരിങ്ങോട്ട് വരട്ടെ, സ്ത്രീകളുടെ കാര്യശേഷി
ഈ നന്ദിഗ്രാമിലും സിന്ദൂരിലൊക്കെ നടന്ന ഒരു സമരമുണ്ട്. അതിൽ SECയുടെ പങ്ക് വളരെ ശക്തവുമാണ്, വളരെ ശക്തമാണ്.
തീർച്ചയായിട്ടും.
അതുപോലൊരു മൂവ്മെൻ്റ് ആണോ ഇത്?
ഇത് ആശാവർക്കർമാരുടെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്. പക്ഷേ ഇന്ന് ഈ മൂവ്മെൻറ്റ് എത്തി നിൽക്കുന്നത് സമൂഹത്തിലെ മുഴുവൻ ആളുകളെ പിന്തുണയ്ക്കുന്ന, അവരുടെ ഹൃദയം കൊണ്ട് തൊട്ടറിയുന്നൊരു മൂവ്മെൻറ്റായി മാറി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ആശാവർക്കർമാർ ജനങ്ങളുടെ ഹൃദയം തൊടുന്ന ആളുകളാണെന്നുള്ളതാണ്. നിങ്ങൾ വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ദുരന്തത്തിൽ ആളുകളുടെ ബോഡി ഐഡൻറ്റിഫൈ, ഞാൻ ആ പിറ്റേ ദിവസം മുതലുള്ള ഒരാളാണ്. ഞാനൊരു മെഡിക്കൽ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ മെഡിക്കൽ ടീം ആ ദുരന്തം ഉണ്ടായ 30-ാം തീയതി വൈകുന്നേരം ഞങ്ങളിവിടെ തിരിച്ച് അടുത്ത ദിവസം 31-ന് വയനാട് ചെന്ന് മുണ്ടക്കൈയിൽ ചെന്ന് മേപ്പാടിയിൽ ഞങ്ങളൊരു മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കുകയാണ്. ഞങ്ങളിവിടെ അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴാണ് ബോഡികൾ വ്യാപകമായി ലഭിച്ചു തുടങ്ങുന്നത്. സ്വന്തം കുടുംബാംഗങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ബോഡി ഐഡൻറ്റിഫൈ ചെയ്ത ആളാണ് ആശാ വർക്കർ ഷൈജ. അവിടുത്തെ മുഴുവൻ ആളുകൾ ആദരിച്ചു. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഷൈജ കുടുംബാംഗമല്ല, പക്ഷെ നൂറുകണക്കിന് ആളുകളെ തിരിച്ചറിയാണ്. ഞങ്ങൾ ആദ്യം ക്യാമ്പിൽ ചെല്ലുമ്പം ഒരു കുടുംബത്തിലെ അംഗങ്ങൾ പല ക്യാമ്പുകളിലാണ്, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയില്ല. ഈ ആളുകൾ ഏതൊക്കെ ക്യാമ്പിലുണ്ടെന്ന് കണ്ടെത്തി ഐഡൻറ്റിഫൈ ചെയ്ത് അവരൊരിടത്ത് ജീവിച്ചിരിപ്പുണ്ടെന്ന് തിരിച്ചറിയാൻ വാർഡ് മെമ്പർമാരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരാണ്. അത്രയേറെ സൂക്ഷ്മമായി കാര്യങ്ങൾ അറിയാവുന്ന ആളുകളാണത്. കാരണം 17 വർഷമായി എല്ലാ മാസവും ഇങ്ങനെ ഒരാളുടെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞാൽ അറിയില്ലേ നമ്മുടെ കുടുംബാംഗങ്ങൾ എത്ര ദിവസം വരും വീട്ടിൽ? നമ്മുടെ ബന്ധുക്കൾ നമ്മളെ കാണാൻ അല്ലെങ്കിൽ നമ്മൾ ബന്ധുക്കളെ കാണാൻ വർഷത്തിൽ എത്ര തവണ സന്ദർശിക്കാറുണ്ട്? വളരെ അപൂർവം, വളരെ കുറച്ച്,
ഈ ആശാ വർക്കേഴ്സിൽ CITU അംഗങ്ങളുണ്ടെന്നാണ് കേട്ടത്.
ധാരാളമുണ്ട്.
അവർ ഇപ്പോഴും CITUയിലാണോ അതേ CITU അംഗത്വമൊക്കെ ഉപേക്ഷിച്ചോ? അവർ മനസ്സ് മടുത്ത് ഉപേക്ഷിച്ചോ?
അവർ CITUവിൽ അംഗത്വം എടുക്കുന്നത് ഇപ്പോൾ നമുക്കറിയാം. SFIയിൽ എങ്ങനെയാണ് ആളുകൾ അംഗത്വം എടുക്കാൻ നിർബന്ധിതമാണ്? കുട്ടികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, നിർബന്ധിതമായി എഴുതി കൈ കൊടുക്കും, അത്രേ ഉള്ളൂ.
അതെ അതെ.
അത് തന്നെയല്ലേ.
അപ്പോൾ ഇവരെല്ലാം ഉപേക്ഷിച്ചോ CITU ബാന്ധവം?
ഉപേക്ഷിച്ചോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ അവർ ഈ സമരത്തോടൊപ്പമാണെന്നറിയാം.
അവരുടെ മനസ്സിൽ മരവിപ്പുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവണം. കാരണം അവരുടെ ഗവൺമെൻറ് കാണിക്കുന്നതുകൊണ്ട് അവർക്ക് കൃത്യമായി വിദ്വേഷം ഉണ്ടാവണം. കാരണം അവരുടെ ജീവിതവും ജീവനും കൊടുത്ത് പടുത്തുയർത്തിയ പാർട്ടിയാണ് ഇന്ന് സർക്കാരാണ് ഭരിക്കുന്നത്. ആ സർക്കാരിൽ നിന്നും ഇത്ര മോശം പദപ്രയോഗങ്ങളുണ്ടാവുക, സമരത്തെ കണ്ടില്ല നടിക്കുക, അവഗണിക്കുക ഒക്കെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും വിഷമം ഉണ്ടാവും. ആർക്കാണ് വിഷമം ഉണ്ടാകാത്തത്? ഉറപ്പായിട്ടും ഉണ്ടാവും.
നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടായിരുന്നോ നേരിട്ട്?
മുഖ്യമന്ത്രിയെ കാണാൻ കഴിയില്ലല്ലോ. അങ്ങനെ കാണാൻ കഴിയുമോ?
പാടാണ്
താങ്കൾക്ക് കഴിയുമോ?
പാടാണ്.
ആ, അത്രേ ഉള്ളൂ.
നമ്മൾ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി കാണണം, അത് കഴിഞ്ഞിട്ട് പുള്ളിയെ കാണാം.
അവർ നിശ്ചയിക്കും കാണാൻ വേണ്ടി.
അതെ, ആ സമയം നിശ്ചയിക്കുക, എന്നിട്ട് പോയി കാണാം.
ഞങ്ങളുടെ ഇപ്പോൾ ഈ സമരത്തിന് ആധാരമായ മുഴുവൻ ഡിമാൻഡുകളും ഞങ്ങൾ ജനുവരി 25-ാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ NHM ഡയറക്ടർക്കൊക്കെ കൈമാറിയിരുന്നതാണ്. എന്ന് മാത്രമല്ല, അതിന് മുമ്പ് തന്നെ ഈ പ്രീ ബജറ്റ് ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ആ ചർച്ചയിൽ പങ്കെടുത്തതെല്ലാം രേഖപ്പെടുത്തി.
ആരോഗ്യമന്ത്രി നേരിട്ടുണ്ടായിരുന്നോ?
ആരോഗ്യമന്ത്രി പലതവണ കണ്ടിട്ടുണ്ട്.
എന്തു പറഞ്ഞു? അവരുടെ നിലപാടെന്താണ്?
അത് ഖജനാവ് കാലിയാണല്ലോ, അപ്പോൾ പണം തരാൻ പറ്റില്ല.
തരില്ല.
ആശാവർക്കർക്ക് തരാൻ ഖജനാവ് കാലിയാണ്.
മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ കണ്ട് കൊടുത്തായിരുന്നു അപേക്ഷ? അതേ മുഖ്യമന്ത്രി നേരിട്ട് കാണാൻ എന്തുകൊണ്ട് ശ്രമിച്ചില്ല?
ഞങ്ങൾ അത് അല്ലാതെ കൊടുത്തത്, ഓൺലൈനായിട്ടാണ് കൊടുത്തത്.
ഓൺലൈനിൽ മുഖ്യമന്ത്രി നേരിട്ട് കാണാൻ ശ്രമിച്ചില്ല.
ഇല്ല, കാരണം അതൊരു നടക്കാത്ത കാര്യമാണ്. കണ്ടാലും പ്രത്യേകിച്ചൊന്നും ചർച്ച ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട്
ഇതിൽ വിവിധ കക്ഷികളിൽപ്പെട്ട, പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട നേതാക്കൾ ഇതിനോട് അനുഭാവപൂർവമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ഇത് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ അടിക്കാനുള്ളൊരു വടിയായി അവർ ഉപയോഗിക്കില്ലേ?
അത് നമ്മളുടെ ഒരു വിഷയമല്ല. സമരം ചെയ്യുന്നവർക്ക് ഈ ആരൊക്കെ പിന്തുണച്ചു വരുന്നു അവരുടെ ജാതകം നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ, ഈ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ സമരത്തിന് വരുന്നു. അവിടെ പിന്തുണച്ചു വരുന്ന ആളുകളുടെ രാഷ്ട്രീയം, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം, അതൊന്നും ഞങ്ങളുടെ പരിഗണനയാവേണ്ട കാര്യമില്ല. ഞങ്ങൾ നടത്തുന്ന ഒരു അതിജീവന സമരത്തെ പ്രതിപക്ഷ പാർട്ടി എങ്ങനെ ഉപയോഗിക്കും, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എങ്ങനെ ഉപയോഗിക്കും എന്നത് ആജണ്ട വെച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം തീരുമാനിക്കാൻ പറ്റില്ല. അത് അവരുടെ ഉദ്ദേശശുദ്ധിയെ നിലനിർത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്.